കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന പർവ്വത പ്രദേശങ്ങളെ പൊതുവെ അറിയുന്ന പേരാണ് ഹൈ റേഞ്ചുകൾ. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് പശ്ചിമഘട്ട മലനിരകളാണെന്ന് നമുക്കറിയുകയും ചെയ്യാം. സഹ്യപർവ്വതം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളെ സൂചിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് കുന്ന് എന്നതും മല എന്നതും. ഇംഗ്ലീഷിൽ ഇത് യഥാക്രമം ഹിൽ എന്നും മൗണ്ടൻ എന്നുമാണ് പറയപ്പെടുന്നത്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് ഒരു ശാസ്ത്രശാഖ തന്നെയുണ്ട്. ഓറോളജി എന്നാണ് ഇതിന് പേര്. ചുറ്റുപാടും ഉള്ളതിലും ഉയരം കൂടിയ ഭൂവിഭാഗത്തെ പർവ്വതങ്ങൾ എന്ന് പറയാം. പൊതുവിൽ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം അടി മുകളിലും രണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ളതുമായ ഭൂവിഭാഗങ്ങളാണ് പർവ്വതങ്ങൾ. മിക്കവാറും പർവ്വതങ്ങൾ ഒറ്റയായിട്ടല്ല, മറിച്ച് കൂട്ടമായി ഒരു ശൃംഖലയായി കിലോമീറ്ററുകളോളം നീളത്തിൽ ആയിരിക്കും കാണപ്പെടുന്നത്. ഹിമാലയൻ, ആൽപ്സ്, നമ്മുടെ സ്വന്തം പശ്ചിമഘട്ടം ഇവയെല്ലാം പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. കുന്നുകളും മലകളും തമ്മിൽ കാഴ്ചയിൽ പറയത്തക്ക വ്യത്യാസം ഒന്നുമില്ല. ഇതാണ് സത്യം. എന്നാലും എടുത്തു പറയാവുന്ന ഒരു കാര്യം ഉയരമാണ്. ആയിരത്തി അറുന്നൂറ് മീറ്ററിൽ താഴെ ഉയരമുള്ള ഭൂപ്രദേശങ്ങളെ നമുക്ക് കുന്നുകൾ എന്ന് പറയാം. പർവ്വതങ്ങൾ ഉയരം കൂടിയവയാണ്. പ്രകൃതിദത്തമായോ മനുഷ്യനിർമ്മിതമായോ കുന്നുകൾ ഉണ്ടാവാം. സ്ഥിരമായി ഒരേ സ്ഥലത്ത് തന്നെ മണ്ണോ ചെളിയോ കൂട്ടിയിടുകയാണെങ്കിൽ കാലക്രമേണ ഇവ ഉയരം കൂടി ഒരു കുന്നായി മാറാം. കുന്നുകൾ പർവ്വതങ്ങളെപ്പോലെ വിസ്തൃതമായ രീതിയിൽ കാണപ്പെടുന്നില്ല. ചുറ്റുവട്ടമുള്ള ഭൂമിയെ അപേക്ഷിച്ച് ഉയരം കൂടിയ ഒരു ഭാഗം മാത്രമാണിത്. സാങ്കേതികമായി ഇങ്ങനെയെല്ലാം പറയാമെങ്കിലും കുന്നുകളും മലയും തമ്മിൽ ഉയരത്തിന്റെ കാര്യത്തിലല്ലാതെ കാഴ്ചയിൽ പ്രകടമായ വ്യത്യാസമില്ല എന്നുള്ളതാണ് സത്യം.